Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെന്തുണ്ട് മക്കളെ വിശേഷം? മഴ അല്ലേ? മഴ വീണ്ടും തുടങ്ങി. ഇവിടെയും രണ്ടാമത് തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായി. ഭയങ്കര മഴ, നിർത്താതെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ, പെരുമഴയല്ല എന്നാലും ഒരു പണിമുടക്കി മഴ അങ്ങനെ പെയ്യുമ്പോൾ തണുപ്പ് കൂടി എനിക്ക് വീണ്ടും പ്രശ്നങ്ങൾ വരുന്നു. എന്നാലും നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, മഴ വേണമല്ലോ. മഴ മാത്രമായ കുഴപ്പമില്ല അല്ലേ? കൂടെയുള്ള കൂട്ടുകാരും വരാതിരുന്നാൽ മതി. കാറ്റ് ഇടിവെട്ട് എല്ലാം വന്ന് നമ്മളാരെയും ഉപദ്രവിക്കാതിരുന്നാൽ മതി അല്ലേ മക്കളെ? പിന്നെ എന്തൊക്കെയാ അല്ലേ ന്യൂസിലൊക്കെ കേൾക്കുന്നതും കാണുന്നതും. എൻ്റെ ദൈവമേ തമ്പുരാനെ, എല്ലാവരെയും കാത്തുകൊള്ളണേന്ന് നമുക്ക് എന്നും പ്രാർത്ഥിക്കാം കേട്ടോ. പ്രാർത്ഥന കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇതിനൊരു പ്രതിവിധി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ചെടികളുടെയൊക്കെ വിശേഷം എന്താ? നമ്മൾ ഈ വേദന എടുക്കുമ്പോഴും നമ്മുടെ മാനസിക വിഷമം ഇങ്ങനെയുള്ള ന്യൂസുകൾ കണ്ട് നമ്മൾ ടെൻഷൻ അടിക്കുമ്പോഴും നമുക്കൊരു കുഞ്ഞു കുഞ്ഞു സന്തോഷം നമ്മൾ കണ്ടെത്തണം. നമ്മളെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സന്തോഷിപ്പിച്ചു കൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ മാസത്തെ മെയ് മാസത്തിലെ ഗിഫ്റ്റ് കൊടുത്തില്ലല്ലോ, നിങ്ങളാരും ചോദിച്ചില്ലല്ലോ. അതിനു മുമ്പുള്ള എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു. ഗിഫ്റ്റ് കൊടുത്തവരാരും കമൻറ്റ് ബോക്സിൽ വന്ന് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടി എന്ന് പറഞ്ഞിട്ടില്ല. അത് അവരല്ലേ പറയേണ്ടത്, ശരിയല്ലേ കൂട്ടുകാരെ? പിന്നെ പിന്നെ നമ്മുടെ സ്വപ്നലോകത്തെ ടീച്ചറിന് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. സ്വപ്ന ടീച്ചർ കോഴിയും പറയുന്നു കൊടുത്തിട്ടില്ല എന്ന്. സ്വപ്ന ടീച്ചർ പറയുന്നത് ചോദിച്ചോളാം, ഗിഫ്റ്റ് ഇവിടെ ഇരുന്നോട്ടെ എന്നാ പറഞ്ഞത്. അപ്പോൾ സ്വപ്ന ടീച്ചർ എപ്പോൾ വേണമെങ്കിലും മെസ്സേജ് ഇടുക, ഇവിടെ റെഡിയാണ്. സ്വപ്ന ടീച്ചറിൻ്റെ ചെടികൾ ഇവിടെ ഭദ്രമായി എൻ്റെ കൈകളിലുണ്ട്. പിന്നെ ഗിഫ്റ്റ് കൊടുത്ത കൂട്ടുകാർ എനിക്ക് പേഴ്സണലായിട്ട് പ്ലാന്റ് കിട്ടി എന്നൊക്കെ സൂപ്പറാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങളെല്ലാവരും അറിയിക്കണ്ടേ അല്ലേ? നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ ഞാൻ പറയുന്നത് കള്ളമാണോ, ഈ Rose Villa ചേച്ചി ഗിഫ്റ്റ് കൊടുക്കുന്നവളാണോ എന്നൊക്കെ നിങ്ങൾ അറിയണ്ടേ അല്ലേ? പിന്നെ മെയ് മാസത്തെ ഗിഫ്റ്റ് കൊടുക്കാഞ്ഞത് പെരും മഴയായിരുന്നു മക്കളെ. ഞാൻ കമ്പ് കുത്തി പിടിപ്പിച്ച റോസുകളാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായി തരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, മഴയത്ത് ലീഫുകളെല്ലാം പൊഴിഞ്ഞ് പല്ലി കൊഴിഞ്ഞ സിംഹത്തെ പോലെ ആവും നമ്മുടെ ചെടികളെല്ലാം. നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ പിന്നെ അതയച്ചാൽ എനിക്കൊരു സന്തോഷം വേണ്ടേ? നമ്മളിത് അയച്ചു തരുന്നത് ഒരു മനസ്സും കൂടി ഇട്ടിട്ട്, മനസ്സിലെ സ്നേഹവും കൂടി ഇട്ടിട്ടാണ് അയച്ചു തരുന്നത്. അല്ലാണ്ട് ഒരു പ്ലാന്റ് അങ്ങാട് എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ കടുത്ത് കഴിക്കണ പോലെ അയച്ചു തരുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്ലാന്റ് എല്ലാം ലീഫുകൾ പോയി, ലീഫുകളെല്ലാം പോയി നശിച്ച് നശിച്ചിട്ടില്ല, എന്നാൽ കാണുമ്പോൾ ഒരു ഒരു എന്തെന്നാ പറയുക, നമുക്ക് മനസ്സിനൊരു സന്തോഷം വേണ്ടേ പ്ലാന്റൊക്കെ കാണുമ്പോൾ? ഒന്നാമത്തെ ഇത്രയും ദൂരത്തുനിന്ന് യാത്ര ചെയ്ത് വരികയാണ്. അതുകൊണ്ടാണ് മെയ് മാസത്തെ ഗിഫ്റ്റ് ആർക്കും ആരോടും പറയാതിരുന്നത്, ആർക്കാണെന്ന് അനൗൺസ് ചെയ്യാതിരുന്നത്. അത് ഞാൻ ഇനി അയക്കുമ്പോൾ ഒരുമിച്ച് മെയ് മാസത്തെയും കൂടി കൂട്ടിയിട്ട് വിജയെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റ് തരാണ്ട് പിന്നെ വേറെ ആർക്ക് കൊടുക്കും? പ്ലാന്റ്സ് ഒന്ന് ശരിയായിക്കോട്ടെ, ഈ മഴ കാരണമാണ് മക്കളെ കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴാണെന്ന് ഞാൻ പറയും. ഈ മാസം നമുക്ക് കൊടുക്കാം, പക്ഷേ മഴയില്ലെങ്കിൽ മാത്രം, അല്ലെങ്കിൽ മഴ ഒന്ന് കുറഞ്ഞേക്കട്ടെ കേട്ടോ. പ്ലാന്റ്സുകളെല്ലാം റെഡിയാണ്, ലീഫുകളൊക്കെ ഒന്ന് വന്നേക്കട്ടെ. പിന്നെ താഴെ നട്ട പ്ലാന്റ്സിന് ഈ മഴ വന്നിട്ടും വലിയ കുഴപ്പമില്ല. ഇത് കണ്ടോ, എൻ്റെ ഡോക്ടർ റോസ് ഡില മാൽമലേഷ്, അവൾക്കൊരു കുഴപ്പമില്ലാതെ അവൾ നിൽക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് റോസുകൾ താഴേക്ക് നടാനുണ്ട്, പക്ഷേ എനിക്ക് കുറച്ച് ഡൗട്ട്, താഴെ നട്ട് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പാടാ മക്കളെ, ഇതിന് വളം ചെയ്യാനും പരിചരിക്കാനൊക്കെ ചുവടിളക്കാനൊക്കെ. എനിക്ക് പോട്ടിലാവുമ്പോഴും ഗ്രോ ബാഗിലാവുമ്പോഴും ചാക്കിലാവുമ്പോഴും ചെയർ ഇട്ടിട്ട് എനിക്ക് ഇരുന്നിട്ട് ചെയ്യാം. താഴെ ആകുമ്പോൾ ചെയർ ഇട്ടിട്ട് ഇങ്ങനെ കുനിയാൻ പറ്റത്തില്ലല്ലോ, ആ ഒരു വിഷമം. അതുകൊണ്ടാണ് താഴേക്ക് ഇറക്കാത്തത്. കുറച്ച് റോസുകളുണ്ട് താഴേക്ക് ഇറക്കാൻ, വലിയ മരമായൊക്കെ നിൽക്കുന്നത്. നോക്കണം മഴ കഴിയുമ്പോൾ. പിന്നെ വീണ്ടും മഴ തുടങ്ങിയല്ലോ, അപ്പോൾ ഇപ്പോൾ തൽക്കാലം വളങ്ങളൊന്നും കൊടുക്കണ്ട, വാട്ടറിങ്ങും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ചാണകവെള്ളം ഒഴിക്കാൻ പറഞ്ഞായിരുന്നില്ലേ, അതൊന്നും ഇനി ഒഴിക്കണ്ട കേട്ടോ. മഴയെല്ലാം മാറട്ടെ, എന്നിട്ട് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ നന്നായി ഒന്ന് പരിചരിക്കുക, ക്ലീൻ ആക്കുക ചെടികൾ. ചീത്തയായ ലീഫുകളും ചീത്തയായ സ്റ്റമ്മുകളും എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ചുവടൊക്കെ ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മഴ വരുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, മഴ മാറിക്കഴിയുമ്പോൾ ഒരു കുടയായിട്ട് പോയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെടിയുടെ ചുവട്ടിൽ ചെന്നിട്ട് ചെടികളുടെ ചുവടുകളെല്ലാം വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഡ്രെയിനേജ് ഹോള് ക്ലിയർ ആണോ എന്ന് നോക്കുക. അങ്ങനെയൊക്കെ മാത്രം ചെയ്താൽ മതി. ലീഫുകൾ യെല്ലോ കളറാവും, ഒത്തിരി യെല്ലോ കളറാവും, ബ്ലാക്ക് സ്പോട്ട് വരും, ഒക്കെ ഉണ്ടാവും. അതെല്ലാം നിങ്ങൾ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ എന്ന് ഉദ്ദേശിക്കുന്നത് ചെടികളുടെ ചുവട്ടിൽ നോക്കാൻ ഇറങ്ങുമല്ലോ, വല്ല വെള്ളം കെട്ടിക്കിടപ്പുണ്ടോ എന്നൊക്കെ, ഡ്രെയിനേജ് ഹോൾ ക്ലിയർ ആണോ എന്നൊക്കെ നോക്കാൻ ഇറങ്ങുമ്പോൾ ക്ലീൻ ചെയ്തേക്കണം അപ്പോൾ തന്നെ. കാരണം മറന്നുപോയാൽ അത് അവിടുന്ന് സ്പ്രെഡാകും. ഒന്നോ രണ്ടോ ലീഫ് യെല്ലോ കളറായി ബ്ലാക്ക് സ്പോട്ടായി സ്റ്റമ്മിന് ഡൈബാക്ക് ബാധിച്ചു എന്ന് വെച്ച് നമ്മുടെ ചെടികളൊന്നും നശിക്കത്തില്ല. പക്ഷെ അത് സ്പ്രെഡാകാൻ അനുവദിക്കരുത്, നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യണം. പിന്നെ മഴ തോർന്നു നിൽക്കുന്ന സമയത്ത് സാഫോ മഞ്ഞൾപ്പൊടിയോ നീമോയിലോ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കണം. മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ ടു ഡേയ്സ് വിട്ട് സ്പ്രേ ചെയ്യാം. സാഫാണെങ്കിൽ പതിനഞ്ച് ദിവസം പത്ത് ദിവസം ഗ്യാപ്പിട്ടാണ് സ്പ്രേ ചെയ്യേണ്ടത്. പക്ഷേ ഈ മഴ ടൈമിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കാം.
കേട്ടോ മക്കളെ, പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ചെടികൾ നന്നായി വളരണമെന്നും പിന്നെ കുറേ കൂട്ടുകാർക്ക് എപ്പോഴും ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അറിയുന്ന കുറേ ഒത്തിരി പുലികളുണ്ട്, അവരൊക്കെ എന്നോട് ക്ഷമിക്കുക. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു മക്കളെ. വേറൊരു വീഡിയോയിലൂടെ കാണാം. Okay, tata, bye.